Shri Roji M John.
Sir, ആ, എറണാകുളം ജില്ലയിൽ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന ഒരു പട്ടണമാണ് അങ്കമാലി. അങ്കമാലിയും അതുപോലെ തന്നെ കാലടിയും, ഈ രണ്ട് പട്ടണങ്ങളും, ഒന്ന് എം സി റോഡും ദേശീയപാതയും സംഗമിക്കുന്ന ഒരു ടൗൺ, അതുപോലെ തന്നെ എറണാകുളത്തിൻ്റെ ഒരു ഗേറ്റ് വേ എന്ന നിലയിൽ വിമാനത്താവളത്തിലേക്ക് ഉൾപ്പെടെ പോകുന്ന നിരവധിയായിട്ടുള്ള യാത്രക്കാർ എല്ലാം കൂടി ചേർന്ന് വളരെ ഗുരുതരമായിട്ടുള്ള ഗതാഗത പ്രശ്നമാണ് ഇവിടെ അനുഭവിക്കുന്നത്. സർ, ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി കഴിഞ്ഞ ദിവസം അവിടെ അങ്കമാലിയിലും കാലടിയിലുമൊക്കെ സന്ദർശനം നടത്തിയിരുന്നു. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെയുള്ള മുഴുവൻ ആളുകളും ആവശ്യപ്പെട്ട കാര്യം, അവിടെ നിലവിലെ ട്രാഫിക് ആ, നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള പോലീസുകാരെ നമുക്ക് ഇല്ല എന്നുള്ള ഒരു ഗ- കാര്യം തന്നെയാണ് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഉൾപ്പെടെ ശ്രദ്ധയിൽ എല്ലാവരും ആ, കൊണ്ടുവന്നത്. സർ, നമ്മൾ ഇപ്പോൾ അവിടെ അനുഭവപ്പെടുന്ന ഒരു പ്രശ്നം, നിലവിൽ നമുക്ക് ആവശ്യത്തിനുള്ള പോലീസില്ല. അവിടെ ആ, അറിയാം, എയർപോർട്ട് ഉള്ളത് കൊണ്ട് തന്നെ നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനായാലും അങ്കമാലി പോലീസ് സ്റ്റേഷനിലായാലും അവിടെയുള്ള പോലീസുകാരുടെ പ്രധാന duty V I P duty നല്ല രീതിയിൽ വരുന്നു. അപ്പോൾ അതുകൊണ്ട് സ്റ്റേഷൻ ഡ്യൂട്ടി നിർവഹിക്കുവാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള പോലീസുകാരില്ല. ഗതാഗതക്കുരുക്ക് അതീവ രൂക്ഷമായിട്ട് മണിക്കൂറുകളോളം ആളുകൾ ഗതാഗതക്കുരുക്കിൽപ്പെടുന്ന സാഹചര്യമുണ്ട്. വിമാനത്താവളത്തിലേക്ക് പോകുന്ന ആളുകൾ വിമാനം വരെ മിസ് ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആശുപത്രിയിൽ പോകുന്ന ആളുകൾ, സ്കൂളുകളിൽ നിരന്തരമായിട്ട് പോകുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അങ്കമാലിയിലായാലും കാലടിയിലായാലും ഇത് അനുഭവിക്കുന്ന ആളുകൾ നിരവധിയാണ്. സാർ, അപ്പോൾ ഇതിന് പരിഹാരമായിട്ട് നമുക്കവിടെ ആവശ്യത്തിനുള്ള ട്രാഫിക് പോലീസിനെ ലഭ്യമാക്കുക അടിയന്തരമായിട്ട് വേണം.
Yes.
Angamaly ബൈപ്പാസിൻ്റെ ഉൾപ്പെടെ പരിപാടികൾ അത് അത് ഭൂമി ഏറ്റെടുക്കുന്ന നടപടികളുമൊക്കെ വളരെ നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കവിടെ ആവശ്യമായിട്ടുള്ള ഒരു ഗ- ഗ- ട്രാഫിക് യൂണിറ്റ് അനുവദിക്കാനായിട്ട് സർക്കാർ തയ്യാറാകുമോ?
Yes.
അതോടൊപ്പം ഇനി ആ ട്രാഫിക് യൂണിറ്റ് അല്ലെങ്കിൽ നമുക്ക് നിലവിലെ പോലീസിന് ആ, സ്റ്റേഷൻ്റെ സ്ട്രെങ്ത്തിനനുസൃതമായിട്ടുള്ള അഡീഷണൽ ആയിട്ടുള്ള പോലീസിന് ലഭ്യമാക്കി ഈ ഗതാഗത പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുവാനായിട്ട് സർക്കാർ തയ്യാറാവണമെന്നാണ് എനിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കാനുള്ളത്.
Yes. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, പുതിയ ട്രാഫിക് യൂണിറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നം നേരത്തെ സഭയിൽ വ്യക്തമാക്കിയതാണ്. സംസ്ഥാനത്തെ ട്രാഫിക് സംബന്ധമായ കേസുകൾ കൈകാര്യം ചെയ്യുന്നത് ട്രാഫിക് സ്റ്റേഷനുകളിൽ നിന്നും പതിനാല് ഏഴ് രണ്ടായിരത്തി പതിനെട്ടിലെ ഉത്തരവ് പ്രകാരം അതത് ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ തരത്തിലാണ് കേന്ദ്രീകൃത സംവിധാനത്തെ ഇപ്രകാരം പ്രാദേശിക തലത്തിലേക്ക് മാറ്റിയത്. പഴയ ട്രാഫിക് പോലീസ് സ്റ്റേഷനുകൾ നിലവിൽ ട്രാഫിക് എൻഫോഴ്സ്മെൻറ്റ് യൂണിറ്റുകളായി പ്രവർത്തിച്ചു വരുന്നു. നൂതന സാങ്കേതിക വിദ്യ കൂടി സംയോജിപ്പിച്ച് ഗതാഗത നിയന്ത്രണത്തിനും റോഡപകടങ്ങൾ കുറക്കുന്നതിനുമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ആവശ്യമായ സമയങ്ങളിൽ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ച് ഗതാഗത ക്രമീകരണം നടത്തുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരാവശ്യം ഇതാണ്. ഈ സാഹചര്യത്തിൽ പുതിയ ട്രാഫിക് യൂണിറ്റുകൾ സ്ഥാപിക്കുന്ന വിഷയം നിലവിൽ പരിഗണനയിലില്ല.